ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് Kayamkulam Peringala C S L P സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനി കെ എ ബേക്കറിനെ വീട്ടിലെത്തി ആദരിച്ചു. കെ എ ബേക്കർ കുട്ടികളുമായി ആശയവിനിമയം നടത്തി.
ഗാന്ധി ജയന്തി ദിനാചരണത്തോടനുബന്ധിച്ച് Kayamkulam Peringala C S L P സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനി കെ എ ബേക്കറിനെ ആദരിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്.
സ്കൂളിലെ ഇപ്പോൾ അൺഅക്കഡമിക്കായിട്ടാണ് പത്ത് നാൽപ്പത് പിള്ളേരുണ്ട്. പ്രീ പ്രൈമറി അധ്യാപകർ അഞ്ച് പേര്. ശമ്പളം കിട്ടുന്നവർ രണ്ട്.
മറ്റേ ബാബുജാൻ
അഞ്ച്. ആ.
ഈ വഴിയുണ്ടല്ലോ പള്ളിയുടെ ടീച്ചർ രാമപുരം അല്ലേ?
അവിടെ അവിടെ
നമ്മുടെ പാലിയേറ്റീവിന്റെ പ്രവർത്തനം നടത്തുന്ന സുഭാഷിണ മോളാണ്.
ആ ആ.
അവിടെ ഒരു കളത്തട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ആ ആ കളത്തട്ടിന്റെ തൊട്ടപ്പുറത്താണ്.
അതിന് മുമ്പ് നേരത്തെ പേരുണ്ട് അവിടെ.
ആ കളത്തട്ട് ഏറ്റവും കേരളത്തിലെ ആദ്യമായി കാർ ആക്സിഡന്റിൽ ഒരാൾ മരിക്കുന്നത്, കേരളത്തിലെ ആദ്യത്തെ കാർ ആക്സിഡന്റ് നടന്ന സ്ഥലമാണ് ആ കളത്തട്ടിന് തൊട്ടപ്പുറം. ആരാന്നറിയോ?
മാവേലിക്കൊക്കെ ഇങ്ങോട്ട് ഇരുന്നാലേ കൊണ്ട് വന്ന് വഴിക്ക് തടസ്സമുണ്ടായതുകൊണ്ട് നാല് മണിക്കൂർ താമസിച്ചു.
കേട്ടു. ആ.
ആ നാല് മണിക്കൂർ കൊണ്ട് രാജാവിനും ഖജനാവും പട്ടാളവും മറ്റുള്ളവരെയൊക്കെ പ്രത്യേകം കൊണ്ടുപോയി. അതിന് ശേഷം വന്ന കുറേ അധികം ആളുകൾ ഇവിടെ താമസിപ്പിച്ചു. പട്ടാളത്തോട് പിന്നെ മുതൽ പട്ടാണിപ്പറമ്പെന്നാണ് കാളച്ചിന്റെ അപ്പുറം വരെ ഏതാണ്ട് അതിനകത്തൊരു ഇരുപത്തഞ്ചോളം വീട് പട്ടാണിപ്പറമ്പെന്നാണ് ഇപ്പോഴും വീട്ടിലുള്ളത്.
പട്ടാണിപ്പറമ്പ്.
ആ കൂട്ടത്തിൽ കുറേ പേരുണ്ട്. ഒരാൾ കൗൺസിലർ നമ്മുടെ ഉണ്ടായിരുന്ന ഒന്നാം ഉണ്ടായിരുന്ന കുറേ സ്വത്തുണ്ടായിരുന്നു.
ഭാഷ.
ആ സ്വത്തിൽ കുറേ ഭാഗം
ഗാന്ധിജിയെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ആ അനുഭവം പങ്കുവെക്കാമോ?
മറുപടി തന്നാൽ മതിയോ? ഗാന്ധിജിയെ കണ്ടിട്ടുണ്ട്. പന്മന ആശ്രമത്തിൽ വെച്ചാണ് കണ്ടത്. പിന്നെന്ത് വേണം? കായംകുളം കായംകുളം സ്കൂളിൽ നിന്ന് ഞങ്ങൾ അൻപത്തൊന്ന് പേര് നടന്നു പോയി കണ്ട്. വേറെ ആർക്കും അനുവാദം കൊടുത്തില്ല. ഈ അമ്പത്തൊന്ന് പേർക്ക് മാത്രമേ അനുവാദം തന്നുള്ളൂ. കായംകുളം സ്കൂളിൽ നിന്ന് നടന്നാണ് പോയത്. അങ്ങനെ അമ്പത്തൊന്ന് പേരെ കയറ്റി ഇറക്കി കാണാൻ സമയം സൗകര്യമില്ല.
കെ എ ബേക്കർ വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. സ്കൂൾ ഹെഡ് മിസ്സസ് അന്നമ്മ ബേക്കറിനെ ആദരിച്ചു. അധ്യാപകരായ ഷഹാന, കൃഷ്ണേന്ദു, പൂർവ്വ വിദ്യാർത്ഥി ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.